AZWA'S VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതു വിജ്ഞാനം ക്വിസ്. ഹൃദയരോഗ സാധ്യത ഉള്ളവർക്ക് വരുന്ന നാവിൻ്റെ നിറം എന്ത്? ഉത്തരം പർപ്പിൾ. കൂടുതൽ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. ഒരിക്കലും കേടാകാത്ത ഭക്ഷണം? ഉത്തരം തേൻ. ദഹനത്തെ വർദ്ധിപ്പിക്കുന്ന വെള്ളം ഏത്? ഉത്തരം ജീരകം. ഉച്ചയുറക്കം കൂടിയാൽ വരുന്ന രോഗം? ഉത്തരം കഫക്കെട്ട്. മുട്ടയുടെ വെള്ളയിലുള്ള ജീവകം ഏത്? ഉത്തരം ജീവകം ഇ. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം? ഉത്തരം സാൽമൺ. പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ പ്രഭാത ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി. ഏറ്റവും കൂടുതൽ പല്ല് കേടാക്കുന്ന ഭക്ഷണം? ഉത്തരം മധുരം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ഏറ്റവും നല്ല ജ്യൂസ്? ഉത്തരം കരിമ്പ്. ഇരുമ്പൻപുളി ജ്യൂസ് കഴിച്ചാൽ അപകടത്തിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം? ഉത്തരം ദഹനക്കേട്. ഏത് എല്ലൊടിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും? ഉത്തരം കഴുത്ത്. ഓട്സ് കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഷുഗർ. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. ആസിഡിന്റെ സാന്നിധ്യമുള്ള മനുഷ്യഭാഗം ഏത്? ഉത്തരം വയർ.
മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഉത്തരം കരൾ. BCG vaccine മൂലം നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം? ഉത്തരം ക്ഷയം. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഇ. ശ്വാസതടസ്സം കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മുരിങ്ങക്ക. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? ഉത്തരം ഓറഞ്ച്. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം? ഉത്തരം പല്ല്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം കിഡ്നി. മുഖം തിളങ്ങാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം ഓറഞ്ച്. ബ്രൗൺ അരി കഴിച്ചാൽ ഏത് രോഗം നിയന്ത്രിക്കാം? ഉത്തരം മറവി. ഏറ്റവും തണുപ്പ് കൂടിയ അവയവം ഏത്? ഉത്തരം കരൾ. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യമേത്? ഉത്തരം കറ്റാർവാഴ. ഫാറ്റി ലിവർ തടയാൻ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം മധുരം. മണം പിടിച്ച് ഇര തേടുന്ന പക്ഷി ഏത്? ഉത്തരം കിവി. തൈറോയിഡ് മാറാൻ ഉപയോഗിക്കുന്ന ഇല ഏത്? ഉത്തരം പേരയില. തടിയുള്ളവർ തീർത്തും ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഉത്തരം സോഡ. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏത്? ഉത്തരം കൂൺ.
മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കേറുന്ന ശരീരഭാഗം? ഉത്തരം പാദം. ദന്തക്ഷയം കുറയ്ക്കുന്ന പല്ല് തേപ്പ് സമയം? ഉത്തരം രാത്രി. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജ്യ അവയവം ഏത്? ഉത്തരം വൃക്ക. പാമ്പിന്റെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? ഉത്തരം 25 വർഷം. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം? ഉത്തരം ചുവപ്പ്. എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ മാറാരോഗം വരും? ഉത്തരം വെള്ളം. തേങ്ങാവെള്ളം കുടിച്ചാൽ എന്ത് രോഗമാണ് വരാത്തത്? ഉത്തരം കിഡ്നി സ്റ്റോൺ. പൈനാപ്പിൾ വളരാൻ എത്ര വർഷമെടുക്കും? ഉത്തരം 2 വർഷം. കർക്കിടകക്കഞ്ഞി കുടിക്കാൻ ഏറ്റവും നല്ല സമയം? ഉത്തരം രാവിലെ. രക്തം കൂടുതലായുള്ള അവയവം ഏത്? ഉത്തരം കരൾ. മോണയുടെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം ആപ്പിൾ. ഗർഭിണികൾ അധികം കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? ഉത്തരം ഇഞ്ചി. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം ഏത്? ഉത്തരം മാൻ. പല്ല് ഇല്ലാത്ത ജീവി ഏത്? ഉത്തരം ആമ. രതിമൂർച്ച എന്നാൽ എന്ത്? ഉത്തരം ലൈംഗിക സുഖാനുഭൂതിയുടെ പാരമ്യമാണ് രതിമൂർച്ച. തേൻ ചേർത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം ചക്ക. സെറിബ്രത്തിന് തകരാറ് പറ്റിയാൽ നഷ്ടപ്പെടുന്നത്? ഉത്തരം സംസാരശേഷി.
വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി ഏത്? ഉത്തരം പോത്ത്. ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി ദുർബലമായ സമയം? ഉത്തരം കർക്കിടകം. അപ്പക്കാരം ഉപയോഗിച്ചാൽ മാറുന്ന അസുഖം? ഉത്തരം കൊയ്നകം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.